ദാണ്ട അടുത്ത ബാച്ച് വരുന്നു. ഹായ്, എത്ര മനോഹരമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ബാച്ച് കഴിഞ്ഞപ്പോൾ അടുത്ത ആൾ വരുന്നു. കൂട്ടത്തോടാണ് വരുന്നത്. എത്ര ആനകളെ നമ്മളിപ്പോൾ തന്നെ കണ്ടു കഴിഞ്ഞു. നമ്മൾ നിൽക്കുന്നത് ആനക്കുളത്താണ്. അന്ന് ആനക്കുളത്തെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ. എന്ത് രസമുണ്ട് കാണാനല്ലേ. ദാണ്ടെ ആനകൾ ദാണ്ടെ നിരനിരയായി വരി വരിയായി ഓരോരുത്തർ എത്ര അനുസരണത്തോടാണ് വരുന്നത്. എങ്ങോട്ടാണ് വരുന്നത്? ആനക്കുളത്തെ കുളത്തിൽ, കുളത്തിൽ എന്ന് പറയാൻ പാടില്ല, ഇതൊരു നദിയാണ്. ആ നദിയുടെ നടുക്ക് ഒരു കുമിളകൾ വരുന്ന ഒരു ഭാഗമുണ്ട്. അവിടുത്തെ കുമിളകളിൽ നിന്ന് വെള്ളം കുടിക്കാനാണ് ആനകൾ വരുന്നത്. എന്തോ ഒരു ധാതു ലവണത്തിൻ്റെ പ്രത്യേകത ഉള്ളതുകൊണ്ടാണ് ആനകൾ ഇവിടെ വന്ന് വെള്ളം കുടിക്കുന്നത്. അന്നേരം കൂട്ടത്തോടെ വരുന്ന ആനകളെല്ലാം ഈ കുമിളകൾ വരുന്ന ഭാഗത്ത് നിന്നാണ് വെള്ളം കുടിക്കുന്നത്. എന്ത് രസമാണെന്ന് നോക്കി. കൊച്ചു കുട്ടി ആനകൾ മുതൽ വലിയ ആനകൾ വരെ ഉണ്ട്. ചെറിയ ആനകളെ എത്ര കാര്യമായാണ് ആ വലിയ ആനകൾ സംരക്ഷിക്കുന്നത്. ഒരു ദിവസം 20 മുതൽ 60 62 ആനകൾ വരെ വരും എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിവിടെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. രാവിലെ ആനകളെ കാണാനായി വരണമെന്ന് ഞാൻ പറയില്ല. കാരണമെന്ന് വെച്ചാൽ ഉച്ച കഴിഞ്ഞും സന്ധ്യയ്ക്കുമാണ് ആനകൾ ഇറങ്ങുന്നത്. അന്നേരം ഉച്ച കഴിഞ്ഞ് ആനക്കുളത്തെത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ആനകളെയൊക്കെ കാണാം. എന്തായാലും ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ആനകൾ വരുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ആനക്കുളത്ത് വന്നാൽ ഇതേപോലെ കൂട്ടത്തോടെ ആനകൾ വരുന്നത് കാണാൻ എന്ത് ഭംഗിയാണെന്ന് നോക്ക്. ദാണ്ട അടുത്ത ബാച്ച് വരുന്നു. ഹായ്, എത്ര മനോഹരമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ബാച്ച് കഴിഞ്ഞപ്പോൾ അടുത്ത ആൾ വരുന്നു. കൂട്ടത്തോടാണ് വരുന്നത്. എത്ര ആനകളെ നമ്മളിപ്പോൾ തന്നെ കണ്ടു കഴിഞ്ഞു. ഇനിയും വരുമായിരിക്കും, നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. എന്തായാലും ആനക്കുളം നിങ്ങൾ മിസ്സാക്കരുത്. മാങ്കുളത്ത് ആണ് ആനക്കുളം ഉള്ളത്. തീർച്ചയായിട്ടും നിങ്ങളിവിടെ വന്ന് ആനകളെ കാണണം. കേരളത്തിൽ ഇത്രയും ആനകളെ കാണുന്ന വേറെ ഒരു സ്പോട്ട് കാണില്ല. അന്നേരം ഒരു നല്ല സ്പോട്ടാണ് പറഞ്ഞത്. ആനകളെ കാണണമെങ്കിൽ തീർച്ചയായിട്ടും ആനക്കുളത്ത് തന്നെ വരണം. എന്നാൽ ആനക്കുളത്ത് ഇത് മാത്രമല്ല, ഓഫ് റോഡ് സവാരിയുണ്ട്, അതേപോലെ ചെറിയൊരു പാർക്കുണ്ട്. അങ്ങനെ മാങ്കുളത്തെ നിവാസികൾ നിങ്ങൾക്ക് വേണ്ടി പല പല കാര്യങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. ദാണ്ടെ അടുത്ത ഒരാൾ വരുന്നു. എന്നാൽ ആനകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വരുന്നവർക്ക് നിരാശപ്പെടേണ്ടതായിട്ട് വരത്തില്ല. ആനക്കുളത്ത് ആവശ്യം പോലെ ആനകളുണ്ട്. അതിന് ഏറ്റവും വലിയ തെളിവാണ് ഈ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ഇത്രയും ആനകളെയൊക്കെ ഒരുമിച്ച് ഞാൻ ഈ ചാനലിൽ കാണിക്കുന്നത് അടുത്ത ആൾ വരുന്നു. അത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. Good bye.